എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. നാളെയാണ് ചെന്നൈയിൻ എഫ്സിയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ISL മത്സരം നടക്കാനായിട്ട് പോകുന്നത്. നാളത്തെ മത്സരത്തിൽ മസ്റ്റായിട്ടും വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫിലേക്കുള്ള ഒരു സാധ്യത ബ്ലാസ്റ്റേഴ്സിനെ നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരം അതിനിർണായകമാണ് ബ്ലാസ്റ്റേഴ്സിന്. എന്നാൽ നാളത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രീ മാച്ച് കോൺഫറൻസ് ഇന്നലെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. ആ പ്രീ മാച്ച് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG പുരുഷോത്തമനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഹോർമിപാം റൈവയുമായിരുന്നു ഇന്നലെ പങ്കെടുത്തത്. എന്നാൽ ആ പ്രീ മാച്ച് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം നാളത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല, അല്ലെങ്കിൽ നാളത്തെ മത്സരത്തിൽ കളിക്കില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ തുറന്നു പറയുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ ഫ്രെഡി ലാലൻ മാവിയായിരിക്കും അടുത്ത മത്സരത്തിൽ, അതായത് നാളത്തെ മത്സരത്തിൽ കളിക്കാത്തതെന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ വ്യക്തമാക്കുന്നത്. അദ്ദേഹം കളിക്കാത്തതിന്റെ കാരണവും ഇപ്പോൾ പരിശീലകൻ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും പുരുഷോത്തമൻ പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഫ്രെഡി ലാലൻ മാവിയ നാളത്തെ മത്സരത്തിൽ ഉണ്ടാവില്ല. താരത്തിന് സസ്പെൻഷൻ ആയിരിക്കും. നിലവിൽ താരത്തിന് പരിക്കുകളൊന്നുമില്ല. നിലവിൽ അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. അതുകൊണ്ടാണ് താരം നാളത്തെ മത്സരത്തിൽ അവൈലബിൾ ആകാത്തതെന്നാണ് ഇപ്പോൾ പുരുഷോത്തമൻ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന് സസ്പെൻഷന്റെ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ കളിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് വഴങ്ങേണ്ടതായിട്ട് വന്നിരുന്നു. അതോടുകൂടി ഈ സീസണിൽ ഇപ്പോൾ 4 യെല്ലോ കാർഡുകൾ താരത്തിനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരം അടുത്ത മത്സരത്തിൽ ഉണ്ടാവില്ല, സസ്പെൻഷൻ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പുരുഷോത്തമൻ വ്യക്തമാക്കുന്നത്. എന്തായാലും താരത്തിന്റെ പകരക്കാരനായി ആരെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് അവിടെ ഉൾപ്പെടുത്തുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഡാനിഷ് ഫറൂഖിനാണ് കൂടുതൽ സാധ്യത നമ്മൾ നിലവിൽ കാണുന്നത്. എന്തായാലും ഇപ്പോൾ ഫ്രെഡി ലാൽമാവിയ അടുത്ത മത്സരത്തിൽ ഉണ്ടാവില്ല. എല്ലാ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ ഒരു വജ്രായുധം തന്നെയായിരുന്നു ഫ്രെഡി ലാലൻ മാവിയ എന്ന് പറയുന്ന ഇന്ത്യൻ താരം. എന്തായാലും താരമില്ലാത്തത് ബ്ലാസ്റ്റേഴ്സിന് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയാകുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഫ്രെഡിക്ക് പകരക്കാരനായി ആരെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലേക്ക് കോച്ച് കൊണ്ടുവരിക എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും.